ഹലോ, കുറേ നാളായിട്ടോ ഞാൻ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പം ഇന്നെന്ന് പറഞ്ഞാൽ എന്റെ ചേട്ടനൊരു Surprise കൊടുക്കാൻ വേണ്ടിയിട്ടോ. അപ്പം ജോലി ചെയ്യുന്ന കടയിൽ നമ്മൾ പറയാതൊന്ന് ചെല്ലാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ മുഖത്തെ ഒരു സന്തോഷം ആണോ അതോ ദേഷ്യമാണോ എന്ന് നമുക്ക് നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടൊന്ന് പറയാതാണ് നമ്മളൊന്ന് കടയിലൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഞാൻ കുഞ്ഞാവയും കൂടെ ഉച്ച കഴിഞ്ഞപ്പോഴത്തേക്ക് കടയിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി റോഡിൽ വന്ന് നിൽക്കുക. റോഡിൽ വന്ന് നിന്നിട്ട് കുറേ നേരം വരും. നിങ്ങൾ തന്നെ കാണുന്നില്ല അവിടെ ഒരു ചേച്ചി നിൽക്കുന്നുണ്ടോ? കുറേ നേരമായി വണ്ടി ഒഴിഞ്ഞിട്ട് അങ്ങോട്ടൊന്ന് പോകാമെന്ന് വിചാരിച്ചാൽ അപ്പം കുറേ നേരമായിട്ട് നമ്മളിങ്ങനെ ആ ചേച്ചി ഞങ്ങളെ തന്നെ നോക്കുന്നു, ഞങ്ങളും ആ ചേച്ചിയെ തന്നെ നോക്കുന്നു. എന്തുവാണ് വണ്ടി അങ്ങോട്ട് നിൽക്കുന്നില്ലല്ലോ. നമുക്ക് ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ബൈപ്പാസാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ടി ഇങ്ങനെ തിരെ ഉച്ച കഴിഞ്ഞ് ഈ സമയമൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കാട്ടോ, ക്രോസ് ചെയ്യാനൊന്നും പറ്റത്തില്ല, ഭയങ്കര തിരക്കാണ്. അതുപോലെ വണ്ടി പോയിക്കൊണ്ടിരിക്കും. ഉച്ച രാവിലെ തൊട്ട് ഉച്ച വരെ സമയത്ത് അത്രയും തിരക്കൊന്നും കാണില്ല. പക്ഷേ വൈകുന്നേരമൊക്കെ ആറാകുമ്പം നല്ല തിരക്കാണ്. അപ്പം ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്, ഒരു വണ്ടി ഒന്ന് മാറിക്കഴിഞ്ഞാൽ പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം അവിടെ നിന്ന് കേട്ടോ, ഒത്തിരി നേരം നിന്ന്. ആ ചേച്ചി അവസാനം തലയ്ക്ക് കയ്യൊക്കെ കൊടുത്ത് ഈ വണ്ടി ഒന്ന് നിന്നിട്ട് അങ്ങോട്ടൊന്ന് പോകാൻ പറ്റുമോ എന്ന് വിചാരിച്ചു. അപ്പം കുറേ നേരം ഞങ്ങളിങ്ങനെ നോക്കി നിന്നു. അതിന്റെ ഇടയ്ക്ക് കുഞ്ഞുവാവ ഓരോ കാര്യമൊക്കെ പറയുന്നുണ്ട്. കാരണം പപ്പ പപ്പ അവനെ പപ്പാനെ കാണാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. എന്നിട്ട് അവൻ പോ ഒരുങ്ങി ഇറങ്ങിയപ്പോൾ തൊട്ട് പപ്പാ പപ്പാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇപ്പോഴും അവൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറയാം, എടാ ഒന്നും മിണ്ടാതിരിയടാ, കുറച്ച് നേരമെങ്കിലും മിണ്ടാതിരിയടാ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കിട്ട് ഒറ്റയടി അടിച്ചു ഗൈസ്. അപ്പോൾ അടിയും കൊണ്ടുകൊണ്ട് ഞാനിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അങ്ങനെ കുറേ നേരമൊക്കെ നോക്കി നിന്നു. അവസാനം ഞങ്ങൾ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്തു എന്ന് പറയുന്നതായിരിക്കും. നമ്മൾ ഒത്തിരി ശ്രദ്ധിച്ചു വേണമല്ലോ നമ്മൾ ക്രോസ് ചെയ്യാനൊക്കെ ആണെങ്കിലും റോഡിൽ വെറുതെ നിൽക്കുകയാണെങ്കിലും ഒത്തിരി ശ്രദ്ധിച്ചു വേണം നിൽക്കാൻ. കാരണം വെച്ചാൽ നല്ല നല്ല രീതിക്ക് ഇപ്പോൾ വാഹന അപകടങ്ങളൊക്കെ ഉണ്ടാകാ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം അപകടങ്ങളൊക്കെ ഉണ്ടായായിരുന്നു കേട്ടോ. അപ്പം അത് നമ്മളിവിടെ നിൽക്കുന്നതിന് കുറേ അപ്പുറത്ത് മാറിയൊരു മാമനാണെങ്കിൽ പശുവിനെയും കൊണ്ട് പോയതാണ്. ആ മാമനെ കാറിടിച്ചു. അപ്പോൾ അപകടം എന്തോ പ്രശ്നം ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. ഇങ്ങനെ അവിടെ പറയുന്ന കേട്ട് കടയിലൊക്കെ ചെന്നപ്പോൾ. അപ്പോൾ നമ്മൾ ഒത്തിരി ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. അതുകൊണ്ട് നമ്മൾ ഒത്തിരി മാറിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ഒരു വരയുണ്ട്, സീബ്ര ലൈനിൻ്റെ ഇപ്പുറത്തൊരു ഒരു ലൈൻ ഇട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനിപ്പുറത്തു ഇച്ചിരി കൂടെ മാറിയാണ് നമ്മൾ നിന്നതിനെ പോലും ആ ലൈൻ കടന്നു കഴിഞ്ഞ് വരെ ആൾക്കാർ വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്. നമുക്കവിടെ നിൽക്കാൻ പോലും പറ്റത്തില്ല ആ സൈഡിൽ. അതുപോലെയൊക്കെയാണ് വണ്ടിയും കൊണ്ട് പോകുന്നത്. ഒരു ശ്രദ്ധയില്ലാതെയാണ് വണ്ടിയും കൊണ്ട് പോകുന്നത് സത്യം പറഞ്ഞാൽ കേട്ടോ. പിന്നെ നമ്മളത് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി കണ്ട് നിൽക്കണം. അത് പിന്നെ അവർ പെട്ടെന്ന് ധൃതി വെച്ചൊക്കെ പോകുന്നതാണ്, നമ്മളും ശ്രദ്ധിച്ച് നിൽക്കണം. അപ്പം ഞാനിങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുക, കുഞ്ഞിനെയും കൊണ്ടൊക്കെ നിൽക്കുന്നതുകൊണ്ടേ ഒത്തിരി ശ്രദ്ധിച്ച് വേണം നമ്മൾ നിൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനങ്ങനെ അങ്ങനെ ഞങ്ങൾ ക്രോസ് ചെയ്യാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി ക്രോസ് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ ഇപ്പുറത്ത് വന്ന് നിന്നിട്ട് ഒരു ഓട്ടോ, കാലി ഓട്ടോ വരുമായിരുന്നെങ്കിൽ അതിന് കയറി പോകാമെന്ന് വിചാരിച്ചായിരുന്നു. ബസ്, കാരണം ബസ്സൊന്നും ഈ സൈഡിൽ നിർത്തത്തില്ല. ബൈപ്പാസ് റോഡായതുകൊണ്ട് ബസ് അങ്ങനെ നിർത്തത്തില്ല. K S R T C ഒക്കെ നിർത്തത്തില്ല. പിന്നെ പ്രൈവറ്റ് ബസ് വന്നാൽ നിർത്തും. പക്ഷെ പക്ഷെ പ്രൈവറ്റ് ബസ്സൊക്കെ എപ്പോഴാണ് എന്താണെന്നൊന്നും അറിയത്തില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളൊരു ഓട്ടോ, ഒരു കാലി ഓട്ടോ വരുമായിരുന്നെങ്കിൽ കയറി പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കുറേ നേരം കൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പം പിന്നൊരു കാര്യമുണ്ടല്ലോ, നമ്മളെവിടെയെങ്കിലും പോകാൻ വേണ്ടി നിന്ന് കഴിയുമ്പോഴത്തേക്ക് ഏത് ദിശയിലോട്ടാണോ നമ്മൾ പോകാൻ വേണ്ടി നിൽക്കുന്നത് ആ ദിശയിലോട്ട് ഒരൊറ്റ വണ്ടി പോലും വരത്തില്ല. എതിർ ദിശയിലോട്ട് ഇഷ്ടംപോലെ വണ്ടികൾ പോവുകയും ചെയ്യും. എന്നാൽ പോയി അപ്പുറത്ത് പോയി നിൽക്കുകയെന്ന് വെച്ചാൽ അപ്പുറത്തെ വശത്ത് നമ്മൾ ചെന്ന് നിൽക്കുമ്പോഴത്തേക്ക് ഇപ്പുറത്തൂടെ വണ്ടി പോകും. അതാണ് അവസ്ഥ. അപ്പോൾ രണ്ട് മൂന്ന് ഓട്ടോ വന്നു, കാലി ഓട്ടോ ആയിരുന്നു, പക്ഷെ അവർ നിർത്തിയില്ല. അങ്ങനെ അവസാനം ഒരു സന്മനസ്സുള്ളൊരു ചേട്ടൻ കൊണ്ട് വണ്ടി നിർത്തി. അപ്പോൾ ഞങ്ങൾ അവിടോട്ട് പോയി, ഞാനും കുഞ്ഞുങ്ങളും എളുപ്പം ചെന്നു ഞങ്ങൾ വണ്ടിയിൽ കയറി. അങ്ങനെ ഞാൻ അവൻ അവിടെ ഇരുന്ന് ഏതാണ്ടെല്ലാം കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ ചേട്ടൻ കുഞ്ഞിനോട് സംസാരിക്കുന്നുണ്ട്, എന്തുവാ പേര് എന്നൊക്കെ ചോദിച്ച് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. ഇവൻ എന്തൊക്കെയാണ് അവിടെ ഇരുന്നൊക്കെ പറയുന്നത്, എവിടെ പോവാ എന്നൊക്കെ ചോദിച്ച് എങ്ങോട്ട് എവിടെയാണ് ഇറങ്ങണ്ടേന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അവർ കൊട്ടാരക്കരയ്ക്ക് പോകാനായിട്ടായിരുന്നു. ഞങ്ങൾക്ക് കൊട്ടാരക്കര വരെ പോകണ്ട, ഞങ്ങൾക്ക് രണ്ട് സ്റ്റോപ്പ് അപ്പുറത്താണ്, പുത്തൂർമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾക്ക് ഇറങ്ങേണ്ടത്. അപ്പം ഞാനിങ്ങനെ ആദ്യമേ ചോദിച്ചായിരുന്നു ആ ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ എവിടെ വരെ ഉണ്ട് വണ്ടിയെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞു ഞങ്ങൾ കൊട്ടാരക്കരയ്ക്കാണ് പോകുന്നത്, എങ്ങോട്ടാണ് പോകണ്ടേന്ന് ചോദിച്ചു. അപ്പം ആശ്വാസമായി, ഓഹോ ഭാഗ്യം, കൊട്ടാരക്കര വരെ പോകുന്ന വണ്ടിയാണല്ലോ എന്നുള്ള ആശ്വാസത്തിൽ ഞങ്ങളും വണ്ടിയിലിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ അവൻ പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുഞ്ഞാപ്പ് കുഞ്ഞ് അങ്ങനെ ഇങ്ങ് ഇരിക്കുവാ. അപ്പം അവിടെ ആ മാമൻ എന്തൊക്കെയോ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പം ഏതാണ്ടിനൊക്കെ മറുപടിയൊക്കെ കൊടുക്കുന്നുണ്ട്. എന്താണെന്തോ ഏതോ ഒരു ഭാഷ ഭാഷയിലൊക്കെയാണ് പുള്ളി സംസാരിക്കുന്നത്. ഏത് ഭാഷയാണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവന് പുള്ളി ആ മാമൻ്റെ അടുത്ത് സംസാരിച്ച് ബോറടിച്ചുകൊണ്ടാണോ എന്തോ അറിയത്തില്ല, കാക്കേ കാക്കേ പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു ഇത്. അങ്ങനെ ഞങ്ങൾ അവനിങ്ങനെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് പപ്പാ പപ്പാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ വണ്ടിയിലിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാന്ന്. അങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോഴത്തേക്കുള്ള ചില കാഴ്ചകളാണ് ഗൈസ് നിങ്ങൾ കാണുന്നത്.
അങ്ങനെ നമ്മുടെ സ്ഥലം എത്തിയിരിക്കുന്നു. അപ്പോൾ ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഈ സ്ഥലത്തേക്കൊന്ന് നിർത്ത്, എവിടെയാണെന്ന് പറഞ്ഞു. അപ്പം പുള്ളിയുടെ അടുത്ത് ഞാൻ പറഞ്ഞു എത്രയായെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു വേണ്ട മോളെ പൊക്കോ എന്ന് പറഞ്ഞു. ഓഹ് എൻ്റെ പൊന്നേ, രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞു ഞാൻ ചേട്ടാ കുഴപ്പമില്ല എത്രയാ പറഞ്ഞു പറഞ്ഞു മോളെ പൊക്കോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. നല്ലൊരു ചേട്ടനാണ് തോന്നുന്നു കേട്ടോ, നല്ല സന്മനസ്സുള്ള ചേട്ടൻ, പൈസയൊന്നും വാങ്ങിച്ചില്ല, പാവം, ദൈവം അനുഗ്രഹിക്കട്ടെ. ഓക്കെ, അപ്പം എന്താ നമ്മൾ നടന്ന് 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 ചേട്ടൻ ജോലി ചെയ്യുന്ന ഹോട്ടൽ ഹോട്ടലാണ് ദേ കാണുന്നത്. അപ്പം നമ്മളതിൻ്റെ നടപ്പാതയിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോവാണ്. അപ്പം കുറേ നേരം അവിടെ നിന്ന് ഞാനിങ്ങനെ കൈയും കാലും ഒക്കെ കാണിച്ച് കണ്ടില്ല. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എന്തോ പൈസ എന്തോ വാങ്ങിക്കുകയോ അങ്ങനെ എന്തോ ആയിരുന്നു. അങ്ങനെ ആൾ തിരിഞ്ഞ് നോക്കിയപ്പം അവിടെ നിന്നൊരാൾ വിളിച്ച് കാണിച്ചു, വിളിക്കുന്നെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വിളി കാണിച്ചു. അന്നേരം ആൾ ഓടി വന്നു. ഓടി വന്ന വാക്കേ ചേട്ടൻ്റെ തോളിൽ കയറിയിരിക്കുകയാണ് ടീം. തോളിൽ കയറി ചാഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഇവർ രണ്ടുപേരും കഥകളൊക്കെ പറഞ്ഞ് എന്നെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഞാൻ ഒരെണ്ണം പുറകെ വരുന്നുണ്ടെന്ന് പോലും മൈൻഡ് ചെയ്യാതെ പുള്ളി കാര്യങ്ങളൊക്കെ പറഞ്ഞ് പപ്പായുടെ അടുത്ത് എൻ്റെ കുറ്റമൊക്കെ പറഞ്ഞു കൊടുത്ത് പോവാണ്. അങ്ങനെ നമ്മൾ പിന്നെ കുറച്ച് ചിക്കനും ഒക്കെ മേടിച്ച് ഇച്ചിരി പച്ചക്കറിയൊക്കെ മേടിക്കണമായിരുന്നു, അങ്ങനെ മേടിച്ചു. കുഞ്ഞിന് കഴിക്കാനുള്ള സാധനങ്ങൾ നമ്മൾ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ മേടിച്ച് ഞങ്ങളെ ഒരു ഓട്ടോയിൽ കയറ്റി ചേട്ടായി വിട്ടു. ചേട്ടായി വൈകിട്ടേ വരത്തുള്ളൂ, അതുകൊണ്ട് ഞങ്ങളെ ഒരു ഓട്ടോയിൽ കയറ്റി വിട്ടു. എന്നാൽ പോകുന്ന വഴിയിൽ ഇവനിങ്ങനെ മേടിച്ചു കൊടുത്ത സാധനങ്ങളൊക്കെ പിടിക്കുക, തരാൻ തരാൻ പറഞ്ഞ് പിടിച്ചോണ്ടിരിക്കുന്നു. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഒരു ചെറിയ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് വന്നത്. ചേട്ടായിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ ഞങ്ങളെയൊക്കെ പെട്ടെന്ന് കണ്ടപ്പോഴത്തേക്കവിടെ. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ guys. Tata, bye bye, see you.